ഒരുപാട് നവീകരണം, ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ പഞ്ചായത്ത് നടത്തി. അതിൻ്റെ 1% പൈസ മതിയായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഈ കാട് കയറി കിടക്കുന്ന ഭൂമിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കാൻ. എൻ്റെ റോഡിൻ്റെ അവസ്ഥയാണിത്. കഴിഞ്ഞ ജൽജീവൻ പദ്ധതി പ്രകാരം കുഴിച്ച് റോഡുകൾ തോടാക്കി മാറ്റിയിരിക്കുകയാണ്. വിരലെണ്ണാവുന്ന മൂന്നോ നാലോ പേർക്കല്ലാതെ ഒരാൾക്ക് പോലും കണക്ഷൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. നമസ്കാരം, ഞാൻ panayam ഗ്രാമപഞ്ചായത്തിലെ panayam 14-ാം വാർഡിലെ മെമ്പറാണ്. വളരെ ദുരാവസ്ഥ നേരിട്ട ഒരു 4 വർഷമായിരുന്നു ഈ മെമ്പറായതിനു ശേഷം. കാരണം നമ്മളെ അങ്ങനെ 56-ാം നമ്പർ അംഗനവാടി ടീച്ചറുടെ ഇടപെടൽ മൂലം ഒരു ചേച്ചി അംഗനവാടിക്ക് വേണ്ടി 3 സെൻറ്റ് സ്ഥലം അനുവദിച്ചു. അന്ന് മുതൽ പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി panayam വാർഡിലെ അംഗനവാടി 56-ാം നമ്പർ അംഗനവാടി വാടക കെട്ടിടത്തിലാണ്. അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടി അംഗനവാടി ടീച്ചറുടെ കാര്യമായ ഒരു ശ്രമഫലമായിട്ടാണ് ഈ 3 സെൻറ്റ് സ്ഥലം ഒരു ചേച്ചിയിൽ നിന്നും കിട്ടിയത്. അതിനുശേഷം ഞാൻ ഈ 4 വർഷമായിട്ട് പഞ്ചായത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വരെയും നമുക്ക് ഈ അംഗനവാടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായവും പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 2 വർഷം കൊണ്ട് NRGS മുഖേന അംഗനവാടി പണിയും ഇപ്പോൾ പണിയും നാളെ പണിയും എന്ന് പറയുന്നതല്ലാതെ ഈ നിമിഷം വരെയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകളും പഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് നവീകരണം, ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ പഞ്ചായത്ത് നടത്തി. അതിൻ്റെ 1% പൈസ മതിയായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഈ കാട് കയറി കിടക്കുന്ന ഭൂമിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കാൻ. എൻ്റെ റോഡിൻ്റെ അവസ്ഥയാണിത്. കഴിഞ്ഞ ജൽജീവൻ പദ്ധതി പ്രകാരം കുഴിച്ച് റോഡുകൾ തോടാക്കി മാറ്റിയിരിക്കുകയാണ്. panayam പഞ്ചായത്ത് കഴിഞ്ഞ ജൽജീവൻ പദ്ധതി പ്രകാരം കുഴിയെടുത്ത സമയത്ത് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. ജൽജീവൻ പദ്ധതി പ്രകാരം പൈപ്പിട്ട് പോകുമ്പോൾ അതിൻ്റെ കൂടെ കോൺക്രീറ്റ് ചെയ്ത് പോകുമെന്നായിരുന്നു പഞ്ചായത്തിൽ നിന്നുള്ള അറിവ്. അങ്ങനെ ആ സംഭവത്തിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ റോഡുകളും വെട്ടിക്കുഴിക്കാൻ വേണ്ടി അനുവാദം നമ്മൾ കൊടുക്കുകയും ചെയ്തത്. പക്ഷേ ഈ നിമിഷം വരെയും ഒരു റോഡ് പോലും കോൺക്രീറ്റ് ചെയ്തിട്ടുമില്ല. ഇതിപ്പോൾ മാസങ്ങളും വർഷങ്ങളും ആവാൻ പോകുന്നു. ഈ നിമിഷം വരെയും ഒരു റോഡിൻ്റെയും പണി, അതായത് കോൺക്രീറ്റ് ചെയ്തവർ പൂർത്തീകരിച്ച് തന്നിട്ടില്ലെന്നുള്ള ദയനീയ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കുന്നത്. പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി കയറുന്നതിന് മുമ്പ് ജൽജീവൻ പദ്ധതി പ്രകാരം 1300 രൂപ മേടിച്ച ഗുണഭോക്താക്കൾക്ക് ഇത് ഈ നിമിഷം വരെയും പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടില്ല എന്നുള്ള വേദനാകരമായ ദുഃഖകരമായ ഒരു വാർത്തയും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം 1300 രൂപ വെച്ച് ഒരു ഗുണഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇപ്പോൾ 4 വർഷമാകാൻ പോകുന്നു. ഈ നിമിഷം വരെയും എൻ്റെ വാർഡിൽ 11 പേർക്ക് കണക്ഷൻ കൊടുക്കാനുണ്ട്. ആ കണക്ഷൻ പോലും കൊടുത്തിട്ടില്ല. പുതിയ കണക്ഷന് വേണ്ടി കുഴിച്ച കുഴികളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ റോഡുകളെല്ലാം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന റോഡുകളെല്ലാം ഇപ്പം പുതിയതായിട്ട് ജൽജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കുഴിച്ചതാണ്. ഒരൊറ്റ കണക്ഷൻ പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ വാർഡിൽ വിരലെണ്ണാവുന്ന മൂന്നോ നാലോ പേർക്കല്ലാതെ ഒരാൾക്ക് പോലും കണക്ഷൻ ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ള ദുഃഖകരമായ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.